പ്രിയമുള്ള എല്ലാ സുഹൃത്തുക്കളും ടെ ശ്രദ്ധയ്ക്ക്, ഈ കഴിഞ്ഞ കാലത്ത് എൻ്റെ ചില രേഖകളൊക്കെ ചില ആൾക്കാർ തിരുത്താനുള്ള നടപടികൾ, തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നു. ഇത് ഞങ്ങളുടെ 1900 ഭൂപരിഷ്കരണ നിയമം തൊട്ടപ്പോൾ ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ കാലത്ത് തൊട്ട് ഭയങ്കരം ഞങ്ങളുടെ സമൂഹത്തിന്, ഞങ്ങളുടെ കുടുംബത്തിനെതിരെ നടത്തുന്ന നീചമായ പ്രവൃത്തികളാണ്. ഞങ്ങളുടെ അപ്പൂപ്പൻ പങ്കജാക്ഷ അമ്മ അപ്പൂപ്പനും എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ കാലം തൊട്ട് ഞങ്ങൾക്ക് ഭയങ്കരമായ, ഞങ്ങളുടെ കുടുംബത്തിന് ഭയങ്കരമായ അപകടങ്ങളാണ് വന്നിട്ടുള്ളത്. അന്നേരം ഞങ്ങളുടെ ജാതി തിരുത്തുക, സ്കൂൾ രേഖകൾ തിരുത്തുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ അതിമൂലുകൾ. അതുപോലെ തന്നെ ഞങ്ങളുടെ ആധാരത്തിലും റേഷൻ കാർഡിലുമൊക്കെ തിരുത്തി കയറ്റുക, വേറെ ആൾക്കാരുടെ പേരുകൾ തിരുത്തി കയറ്റി ഇങ്ങനെ കള്ളത്തരം ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇനിയും ഞാൻ പറയുന്നു, ചെമ്പിൽ അരയൻ വെൽഫെയർ സൊസൈറ്റിയുടെ കത്തും അവരുടെ അംഗങ്ങളുടെ തീരുമാനവും കൂടെ സമർപ്പിക്കാതെ വില്ലേജ് ഓഫീസ്, താലൂക്ക് ഓഫീസ്, അതുപോലെ തന്നെ ഇത് ഈ റേഷൻ നൽകുന്ന സപ്ലൈ ഓഫീസ്, ഇത്രയും അടുത്ത് ഞങ്ങളുടെ, അതുപോലെ തന്നെ ഡിസ്ട്രിക്റ്റിലെ കളക്ട്രേറ്റ് മുതലായ അടുത്ത് ഞങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ പദവിയിലുള്ള ഓഫീസുകളിൽ ഞങ്ങളുടെ കത്തോ അല്ലെങ്കിൽ കോടതിയുടെ ഉത്തരവോ സമർപ്പിക്കാത്ത ഒരാളുടെയും രേഖകൾ കൈപ്പറ്റി ഞങ്ങളുടെ ഔദ്യോഗിക രേഖകൾ തിരുത്തിയാൽ അവർക്കെതിരെ നടപടിയുണ്ടാവും. അത് ഉറപ്പായിട്ടും ഞങ്ങൾ സുപ്രീം കോടതി വരെ പോകുന്ന അതിന് ഞങ്ങൾ അതിന് തയ്യാറെടുക്കും. ഞങ്ങളുടെ തന്നെ ഞങ്ങളുടെ രേഖകൾ ഔദ്യോഗികപരമായിട്ട് തിരുത്തിയേക്കരുത്. കാരണം ഞാനാണ് ഇപ്പോൾ കവിയൂർ പഞ്ചായത്തിൽ ഗീതാഭവൻ എന്ന് പറയുന്ന കുടുംബത്തിലെ ഞങ്ങളുടെ കുടുംബത്തിൽ താമസിക്കുന്നത്. ബാക്കി എല്ലാവരുടെയും വീതങ്ങൾ നൽകിയിട്ടുണ്ട്, നൽകിയ അതിൻ്റെ രേഖകളുമുണ്ട്. അവിടുത്തെ ഇപ്പം കരമടച്ച് അതിൻ്റെ എല്ലാവിധ കടങ്ങളും, വസ്തു കരവും വീട്ടുകരവും എല്ലാം അടയ്ക്കുന്നത് ഞാൻ തന്നെയാണ്. അന്നേരം എൻ്റെ പെർമിഷനും അതുപോലെ തന്നെ ഞങ്ങളുടെ ചെമ്പിലരയൻ സൊസൈറ്റിയുടെ അംഗങ്ങളും അതുപോലെ തന്നെ അവരുടെ തീരുമാനവും ഉള്ള കത്തും തീരുമാനവും ഇല്ലാതെ പിന്നീട് അല്ലെങ്കിൽ കോടതി രേഖകളോ കോടതി ഉത്തരവുകളോ ഇല്ലാതെ എന്തെങ്കിലും നടപടികൾ മേലുദ്യോഗസ്ഥന്മാർ നടത്തിയാൽ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് അറിയിച്ചുകൊള്ളുന്നു.